1207 ഹംഗറിയിലെ ആൻഡ്രൂ രണ്ടാമൻ രാജാവിന്റെ മകളായിരുന്ന എലിസബത്ത് തുരീഞ്ചിയൻ രാജാവായിരുന്ന ലൂയിസ് നാലാമൻ രാജാവുമായി വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടവളായിരുന്നതിനാൽ 4-ാം വയസ്സിൽ തുരിഞ്ചിയയിലേക്ക് അയക്കപ്പെടുകയും 14-ാം വയസ്സിൽ മുൻ നിശ്ചയപ്രകാരം വിവാഹം കഴിക്കുകയും ചെയ്തു. കൊട്ടാര സ്വത്തുക്കൾ മുഴുവൻ ദരിദ്രരുടെ അവകാശമായി കരുതിയിരുന്ന എലിസബത്ത് ദരിദ്രരെയും ക്ലേശിക്കുന്നവരെയും രോഗികളെയും കുഷ്ഠരോഗികളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ രഹസ്യമായി ദരിദ്രർക്ക് അപ്പക്കഷണങ്ങൾ പൊതിഞ്ഞ് കൊണ്ടുപോകുകയായിരുന്ന അവളെ ഭർത്താവ് വഴിയിൽ വെച്ച് കാണുകയും അവളുടെ മേലങ്കിയിൽ അപ്പക്കഷ്ണങ്ങളുടെ സ്ഥാനത്ത് റോസാപ്പൂക്കൾ കണ്ടതായും തന്റെ കിടക്കയിൽ എലിസബത്ത് കുഷ്ഠരോഗിയെ കിടത്തിയ വാർത്തയറിഞ്ഞെത്തിയ ലൂയിസ് രാജാവ് കിടക്കയിൽ ക്രൂശിതനായ ക്രിസ്തുവിനെ കണ്ടതായും ചരിത്രം പറയുന്നു. 1227 കുരിശുയുദ്ധത്തിനു പോകുന്ന വഴി ലൂയിസ് രാജാവ് മരണപ്പെടുകയും 4 മക്കൾക്കൊപ്പം എലിസബത്ത് രാജ്ഞി കൊട്ടാരഭ്രഷ്ടയാക്കപ്പെടുകയും തുടർന്ന് 1228 എലിസബത്ത് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്ന് താൻ സ്ഥാപിച്ചിരുന്ന ആശുപത്രിയിൽ രോഗി ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും ഏകാന്തവാസം നയിക്കുകയും 24-ാം വയസ്സിൽ വിശുദ്ധിയുടെ പാരമ്യത്തിൽ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിക്കുകയും ചെയ്തു.